ഒരു വലിയ അരിഷ്ടത്തിൽ കഴിഞ്ഞു. അക്കാലത്തൊക്കെ ജംഇയ്യത്തുൽ ഉലമ ഇതുപോലെ ഇന്നത്തെ മാതിരി വലിയ സംഘടിതമായ പ്രവർത്തനത്തിന് സാധ്യതയുണ്ടായിരുന്നില്ല. അവിടെ ഒറ്റക്കും ഒറ്റക്കുമായി പല സ്ഥലത്തും വഅളുകൾ സംഘടിപ്പിച്ചു. ആ വഅളുകളിൽ ഒരുപാട് കുഴപ്പങ്ങളും പ്രതിഷേധങ്ങളും കൊലവിളികളും ഒക്കെ നടന്നു. പക്ഷേ അതൊക്കെ ഒരുപാട് ഫലം ചെയ്തു. എവിടെയെങ്കിലും ഒരു വഅള് അന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ ആൾക്കാർക്കെങ്കിലും സത്യം ഗ്രഹിക്കുവാൻ സാധിക്കും. അങ്ങനെ അന്നത്തെ ജനങ്ങളുടെ സ്ഥിതി തന്നെയും ഇങ്ങനെ ഖുർആനോ ഹദീസോ ഇതൊന്നും അവരോട് പറയാനും പറ്റില്ലാത്ത സ്ഥിതിയായിരുന്നു. എനിക്കനുഭവമുണ്ട്. പലപ്പോഴും ഞാൻ സംസാരിച്ചപ്പോൾ ഖുർആൻ കൊണ്ട് കളിക്കണ്ട, അല്ലെങ്കിൽ അത് പാടില്ല, ഇങ്ങനെയൊക്കെയാണ്. ഞാൻ വിദ്യാഭ്യാസ രംഗത്തൊക്കെ പറയുമ്പോൾ ഒരു കാലത്ത് ജനങ്ങളെ ഈ ഭൗതിക വിദ്യാഭ്യാസം ദീനി വിദ്യാഭ്യാസം വേണമെന്ന് പറഞ്ഞ് പല സ്ഥലത്തും ഈ ജില്ലയുടെ പല ഭാഗത്തും തെണ്ടി നടന്ന ഒരു അധിക പ്രസംഗക്കാരനാണ് ഞാൻ. അപ്പൊ അന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് അത് മുസ്ലിമീങ്ങൾക്ക് ചേർന്നതല്ല, പാടില്ല എന്നുള്ള നിലപാടായി. അതൊക്കെ എങ്ങനെ മാറിയെന്ന് ചോദിച്ചാൽ നമ്മുടെ പണ്ഡിതന്മാരുടെ പ്രവർത്തനം, അതിന്റെ ഫലം. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോഴേ ഇവരൊറ്റയ്ക്ക് പ്രസംഗിച്ചാലോ പ്രവർത്തിച്ചാൽ പോരാന്നുള്ളത് കൊണ്ടാണ് പിന്നെ ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ, അതായത് ഒരു സംഘടന നദ്വത്തുൽ മുജാഹിദീൻ പ്രവർത്തനമെല്ലാം ഒന്ന് തന്നെ, അതൊക്കെ തൊള്ളായിരത്തി അമ്പതിൽ തുടങ്ങി മാത്രം. പിന്നെ ഇവരും പോരാ, ഈ ചെറുപ്പക്കാരിൽ അവരാണ് ശരിക്കും പ്രവർത്തന ശേഷിയുള്ളവർ. അങ്ങനെ ആ യുവശക്തി ഉപയോഗപ്പെടുത്തണം പ്രബോധന കാര്യത്തിൽ എന്നുള്ളത് കൊണ്ടാണ് I S M ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് പോരാ, ഈ താഴത്തു നിന്ന് വരേണ്ടവർ നാളെ സ്ഥാനത്ത് വന്നാലൊന്നും അറിയാതിരുന്നാൽ പറ്റില്ല. ഈ വിദ്യാർത്ഥികളിലാണ് പ്രബോധനം നടത്തേണ്ടത്. അങ്ങനെയാണ് I S M എഴുപത്തി ഒന്നിലാണ്, പിന്നെ I M M G M. ഇങ്ങനെ ഈ സംഘടനക്ക് മോള് മുതൽ താഴെ വരെയുള്ള ബന്ധങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു പരിപൂർണ തറവാടായി, ഒരു വലിയ മാൻഷൻ, ഒരു വലിയ തറവാടായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ജംഇയ്യത്തുൽ. ഇതിന്റെ ഇടയ്ക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നടന്നു. ജംഇയ്യത്തുൽ അങ്ങനെ പല പ്രവർത്തനങ്ങളും നടത്തുന്ന കാലത്ത് ഇന്നത്തെ പോലെ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു. അങ്ങനെ പലരും അങ്ങനെ പോയി. സി എൻ വന്നു, ചേകനൂര് വന്നു, ജമിയ പിന്നെ പിന്നെ ഹുക്കുമത്തെ ഇലാഹി വന്നു, അങ്ങനെ ഹുക്കുമത്തെ ഇലാഹി വരേക്കും എത്തി. അതങ്ങനെ ഓരോന്നും അങ്ങനെ വന്നു. ഈ കാലഘട്ടത്തിലൊക്കെ ജംഇയ്യത്തുൽ ഉലമ വളരെ ദൃഢമായി നിന്ന് ഈ പ്രസ്ഥാനങ്ങളോടെല്ലാം തന്നെ ശക്തമായ ഭാഷയിൽ ഉത്തരം നൽകുകയും സമാധാനം നൽകി അവരെ കഴിയുന്നത്ര നേർമാർഗത്തിലേക്ക് ക്ഷണിക്കുവാൻ ഉത്സാഹിക്കുകയും ചെയ്തു. ഇങ്ങനെ ഈ സമുദായം കുറെ മുന്നോട്ട് വന്നപ്പോൾ ഈ രംഗത്ത് പ്രവർത്തിക്കുവാൻ ധാരാളം ആൾക്കാർ. അങ്ങനെ ജംഇയ്യത്തുൽ ഉലമയും പിന്നെ കേരള നദ്വത്തുൽ മുജാഹിദീൻ I S M ഇതൊക്കെ ഒരൊറ്റ യൂണിറ്റായിട്ട് ഇങ്ങനെ വളർന്നു വന്നപ്പോൾ നമ്മളിടയ്ക്ക് തന്നെ പിന്നെ ചില്ലറ ഈ ഷെയ്ത്താൻ നേരത്തെ പറഞ്ഞുവല്ലോ, ഷെയ്ത്താൻ പടച്ചോന്റെ ഇരിക്കുന്ന പെർമിഷൻ വാങ്ങിയാണ്, അറിയില്ലേ? ലൗവിയന്നക്കും അജ്മഈന്ന് പടച്ചോനോട് പറഞ്ഞു, ഇവരൊക്കെ ഞാൻ തെറ്റിക്കും, പക്ഷേ നമ്മൾ ഇഖ്ലാസുള്ള ആൾക്കാരെ പറ്റില്ല. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, ഇഖ്ലാസുള്ള ആളോട് എന്റെ ചെറു പറ്റൂല, മറ്റവരൊക്കെ ഞാൻ തെറ്റിക്കുന്ന. പഠിച്ചവന്റെ അടുത്ത് അനുവാദം വാങ്ങിയിട്ടാ അപ്പൊ പണി നടത്തുന്നത്. ആദമി മുതൽ ഇങ്ങോട്ട് തുടങ്ങിയ ഏർപ്പാടാ. അപ്പൊ ഇതിന് നമ്മള് ഒരു പ്രതിവിധിയൊന്നുമില്ല, നല്ല പ്രബോധനവും ജനങ്ങൾ അറിയിക്കുകയും ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ വന്നപ്പോഴ് നമ്മളുടെ സംഘടനയിൽ തന്നെ ഈ പ്രവർത്തനത്തിൽ തന്നെ കുറച്ചൊക്കെ ചില ചെറുപ്പക്കാർക്ക് തോന്നി, ഞങ്ങളല്ലേ ഈ പ്രവർത്തനമൊക്കെ നമ്മൾ ശക്തമായ പ്രവർത്തനങ്ങൾ നമ്മൾ I S എംകാർ നടത്തിയിരുന്നു. ഇന്ന് നടത്തുന്നല്ല ഞാൻ പറയുന്നത്, ആ അക്കാലത്ത് വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ. അവർക്ക് തോന്നി ഈ കെ എൻ എമ്മും അതും ഇതൊക്കെ ഈ വയസ്സൊക്കെ ചെന്ന കാരണന്മാരൊക്കെ ഇപ്പൊ ഇവരൊക്കെ മാതിരിയുള്ള വയസ്സന്മാരൊക്കെ തീരി വെച്ചുകൊണ്ടിരിക്കണം, ഡോക്ടർ ഉസ്മാനെ പോലത്തെ ആൾക്കാർ ഇവരൊക്കെ പോട്ടെ, നമ്മൾ തന്നെ ആക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനൊരു ആലോചനയൊക്കെ വന്ന് കുറച്ച് വന്നു. അതിന് കുറച്ചുകൂടെ എനിക്കെന്താ പ്രസിഡന്റായാലും എന്താ സെക്രട്ടറിയായി എന്നുള്ള നിലക്ക് കുറച്ചൊക്കെ മുതിർന്ന ചില നമ്മളെ ചില ആൾക്കാർക്കും ഒരാഗ്രഹം, ആ ആഗ്രഹം അങ്ങനെ മൂത്ത് വന്നപ്പോഴാണ് നമ്മളുടെ പിറ്റത്തെ കൊല ഒരു അഞ്ചു കൊല്ലം മുമ്പ് പത്തു കൊല്ലം മുമ്പ് തുടങ്ങിയ ആ പ്രവർത്തനം അതിന്റെ മൂർധന്യത്തിലെത്തിയപ്പോൾ തോന്നി ഈ പ്രസ്ഥാനം ഇനി നശിച്ചു പോകും, ഈ സംഘടന നശിച്ചു പോകും, വളരെയധികം വിഷമങ്ങളുണ്ടാവും എന്ന നിലക്ക് പല ആൾക്കാരുമൊക്കെ സംസാരിച്ച് ഇങ്ങനെയല്ല, നമ്മൾ ഭിന്നിക്കാൻ പാടില്ല, അത് പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ചർച്ചകൾ നടന്നു. അവിടെയും ഇവിടെയൊക്കെ കുറെ മസലാഹത്ത് പ്രവർത്തനങ്ങളൊക്കെ നടന്നു. അവസാനം ആ ആ പ്രവർത്തനത്തിൽ ഒരു ചെറിയ പങ്ക് ഈയുള്ളവനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നത്, അവസാനം ഒരു തീരുമാനത്തിലെത്തി എല്ലാവരും ഇല്ല, കക്ഷിക്കൊന്നും വേണ്ട, I S എമ്മുകാർ പറഞ്ഞതും മറ്റവര് പറഞ്ഞതും അയാളെ സെക്രട്ടറി ആക്കണോ ശരി, ഇയാളെ സെക്രട്ടറി ആക്കണോ ശരി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാ ഒരു സമാധാനത്തിൽ ഭംഗിയായിട്ട് നമ്മളെല്ലാവരും യോജിച്ചുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാനലിൽ ഈ സംഘടന അതിൻ്റെ അടുത്ത് കുറേ ദിവസങ്ങളോളം നടന്ന ഈ തർക്കങ്ങളൊക്കെ തീർന്ന് എല്ലാവരും അള്ളാഹുവിന്റെ പേരിൽ ഒപ്പുവെച്ചു. എല്ലാവരും ഈ പിന്നെ ടി പി അടക്കം ഞാൻ അടക്കമുള്ള എല്ലാവരും അതിലുണ്ട്. അപ്പോ ഒപ്പുവെച്ചു. നമ്മൾ മുപ്പതാം തീയതി സമുദായത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കാം എന്ന് വെച്ചു. ജാമ്യ സലഫിയിൽ വെച്ചിട്ട് പ്രഖ്യാപിക്കാം. ആ പ്രഖ്യാപനത്തിന് വേണ്ടി മഗ്‌രിബിക്കൊക്കെ അവിടെ എത്തിയപ്പോൾ അതാ വരുന്നു ഒരു തിരുത്ത്. പിശാച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ ഇതൊന്നും മാത്രമല്ല, അത് വാദിക്കൽ പല മാതിരിയാണ്. ചില വലിയ പണ്ഡിത രൂപത്തിലാണ് പിശാച് വരിക, ചിലപ്പോഴൊക്കെ ശത്രുരൂപത്തിലാണ് വരിക. ഇത് നമുക്കറിയില്ല. മൂപ്പര് തന്നെ പറഞ്ഞ മുന്നിന്നും പിന്നിന്നും ഇടത്തും വലത്തും ഇവിടെയൊക്കെ ഞാൻ പണിയെടുക്കുന്ന പറഞ്ഞത്. അപ്പോ അങ്ങനെ വന്നാ പറഞ്ഞു, കാര്യമൊക്കെ ശരി, ഞങ്ങളൊക്കെ ഒപ്പിട്ടിരുന്നു, പറ്റൂല, മാറ്റണം. നമ്മളൊരു തീരുമാനം എടുത്ത് എല്ലാവരും അള്ളാഹുവിന്റെ പേര് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഒപ്പിട്ടൊരു തീരുമാനം ചിലതൊക്കെ അതിൽ മാറ്റേണ്ടതുണ്ട്. എന്താ അതിപ്പോ നിങ്ങൾ പറയാം, സെക്രട്ടറി പറ്റൂല, ഇന്നാള് സെക്രട്ടറി വേണം, ഖജാഞ്ചി മാറണം, ഇന്നാള് ഖജാഞ്ചി വേണം. അതെങ്ങനെയാ സാധിക്കുക? അത് ബുദ്ധിമുട്ടല്ലേ? അറിയാം. അപ്പോ ഇവരുടെ കൂട്ടത്തില് നിർഭാഗ്യത്തിനോ ഭാഗ്യത്തിനോ എനിക്കാ കുറച്ചുകൂടെ വയസ്സ്. അപ്പോ കെ ആർ എസ് മൊയ്തുമാലി പറഞ്ഞു, കരുവള്ളിയാ വയസ്സാണ്, മൂപ്പര് തീരുമാനിക്കട്ടെ പറഞ്ഞു. ഞങ്ങൾ അതിന്റെ മുകളിൽ കൂടിയിരിക്കുമ്പോഴേ ഞാനും തന്നെ അത് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് ഒരുപാട് നമ്മളെല്ലാം സമ്മതിച്ചതാണ്, ലോകത്ത് എവിടെ ഉണ്ടാവില്ല അങ്ങനത്തെ പ്രസ്ഥാനം. അത് കഴിഞ്ഞപ്പോ അവസാനം പറഞ്ഞു ഈ തർക്കിക്കാൻ വന്നവര്, എന്നാ വേണ്ട, മധ്യസ്ഥൻ സ്വീകരിക്കണോ സ്വീകരിക്കണ്ടേ എന്നുള്ളതിന് വോട്ടിടുക. ലോകത്ത് എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു സംഭവം? ഒരു തീരുമാനമായി ഉറപ്പായി എല്ലാവരും ഒപ്പിട്ടതിന് ശേഷം ഇനി പറയും മധ്യസ്ഥം നമ്മളൊക്കെ ഒപ്പിട്ടിട്ടുണ്ടല്ലോ, ഇത് വേണോ വേണ്ടേന്ന് വോട്ടിനിടുക. ലോകത്ത് എവിടെയില്ലാത്ത ഒരു അത്ഭുത സംഭവമായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്താ അതൊക്കെ എങ്ങനെ പറഞ്ഞാല് എന്ന് വിചാരിച്ചു. ശരി, എന്നാ അതും നടക്കട്ടെ എന്ന് വെച്ചു. എങ്കിലും അള്ളാഹുവിന്റെ ചില ഇതുണ്ടല്ലോ, അള്ളാഹു എപ്പോഴും സത്യത്തെ പടച്ചവൻ പറഞ്ഞാൽ തൻസുറുല്ലാഹ യൻസുർക്കും, നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ എന്നെ സഹായിച്ചാൽ ഞാൻ നിങ്ങളെ സഹായിക്കും. അള്ളാഹുവിന്റെ സഹായമാണ് അവിടെ ഉണ്ടായത്. അങ്ങനെ വോട്ടിനിട്ട് നോക്കുമ്പോൾ ആ മാറ്റണമെന്ന് പറഞ്ഞ ആൾക്കാർക്ക് വോട്ട് ഒന്നോ രണ്ടോന്റെ കുറവ് വന്നു. ആ പിന്നെ ഇനിയിപ്പോ നിവൃത്തിയില്ലല്ലോ. അപ്പൊ എല്ലാവരും അൽഹംദുലില്ലാ അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞ് സന്തോഷമായി എല്ലാവരും ആ പാനൽ അംഗീകരിച്ച് വളരെ സന്തോഷത്തോടു കൂടി അവിടുന്ന് പിരിഞ്ഞു. അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചു അൽഹംദുലില്ലാ സന്തോഷമായി, ഇനി നമ്മൾക്ക് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞു. താമസിച്ചില്ല, അവിടുന്ന് പിരിഞ്ഞ് മടക്കം വീട്ടിലെത്തിയപ്പോഴൊക്കെ അതാ പ്രിന്റഡ് ബുക്കുകൾ അങ്ങനെ വരുന്നു, പല നിറത്തിലും പഞ്ചനിറത്തിലും ചുവന്ന നിറത്തിലും ഒക്കെ അതിലൊക്കെ ഇങ്ങനെ നേതാക്കന്മാരെ അവഹേളിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഇങ്ങനെ കുറെ. അത് പിന്നെ കുഴപ്പമായി, കുറെ ബുദ്ധിമുട്ട് നടന്നു, കുറെ കേസായി, കുഴപ്പമായി. അവിടെയും പരമാധികാരം ജമ്യത്തുലമക്കാവുകൊണ്ട് ചില ഈ ആശയം തന്നെ വ്യത്യാസപ്പെട്ടുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. അതിൻ്റെയൊക്കെ ഫൈനൽ ഡിസിഷൻ, പിന്നെ അവസാന വിധി ജമ്യത്തുലമ നൽകട്ടെ എന്ന് പറഞ്ഞ് രണ്ടു കൂട്ടരും നമ്മുടെ ഭരണഘടനയിൽ മേധാവിത്വം ജമ്യത്തുലമക്കാണ് കൊടുത്തു.
അവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം. നേരത്തെ പറഞ്ഞ മാതിരി ഒരുപാട് പാനൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രബന്ധങ്ങൾ വായിച്ചു എഴുതി പാതിര വരെ കഴിഞ്ഞു, നേരം വെളുക്കോളം കഴിഞ്ഞിങ്ങനെയൊക്കെ ആയിട്ട് അൽഹംദുലില്ലാ അവസാന തീരുമാനം ജമ്യത്തിന്റെ തീരുമാനം അംഗീകരിച്ചു. അൽഹംദുലില്ലാ, അങ്ങനെ നന്നായി നന്നായി. കഴിഞ്ഞ ദിവസങ്ങളധികം കഴിഞ്ഞില്ല, കുഴപ്പമായി. ഇങ്ങനെ വന്നു ഒരുപാട് കുഴപ്പങ്ങൾ. ഞാനിത് പറയുന്ന ഈ ഘട്ടത്തിലെല്ലാം തന്നെ ഈ പ്രസ്ഥാനത്തിന് അള്ളാഹുവിന്റെ സഹായം ഇല്ലായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി രണ്ടിൽ തന്നെ ഈ പ്രസ്ഥാനം അസ്തമിക്കുമായിരുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം നമ്മുടെ നേതാക്കൾ ഉറച്ചു നിന്നതിന്റെ പേരിലാണ്. അതാണ് അതിനുശേഷം കുറച്ചു കാലങ്ങൾ ഇങ്ങനെ വന്നു കഴിഞ്ഞിങ്ങനെ പോകുമ്പോഴാണ് തോന്നിയത് ചിലർക്കൊക്കെ ഇതുപോലുള്ള ചില ആശയങ്ങൾ. ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി തന്നെ കെ എൻ സി എന്നിനുണ്ടായിരുന്ന പ്രത്യേക ചില ആശയങ്ങൾ, ചേകനൂരുണ്ടായിരുന്നു. ഇവർക്കൊക്കെ ചെറുതൊന്നുമല്ല, വളരെ വ്യക്തമായിട്ടുള്ള ആശയങ്ങൾ, വളരെ നൂറായിരം പിന്നെ രേഖകൾ സമർപ്പിച്ചുകൊണ്ട്, വലിയ വലിയ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്, ലഘുലേഖകൾ പുറത്തുവിട്ടുകൊണ്ട് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെയെല്ലാം നമുക്ക് അതിജീവിക്കുവാൻ സാധിച്ചു. ചേകനൂരൊക്കെ എന്ത് വാഗ്മിയായിരുന്നു നിങ്ങൾക്ക്. നിങ്ങളിൽ പലരും അയാളുടെ സംസാരം കേട്ടിട്ടുണ്ടാവും. ആരും ആ സംസാരം സ്തംഭിച്ചു പോകും. അദ്ദേഹത്തിന് വളരെ വലിയ വലിയ അഭിപ്രായങ്ങളുണ്ടായിരുന്നു, നല്ല ഹിഫ്ളും ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം ഈ വാദങ്ങളെല്ലാം ചെന്നുപെട്ടത് തൗഹീദിന്റെ വിരുദ്ധമായിട്ടാണ്. അവിടെ ഒരക്ഷരം വരേക്കും അനുകൂലിക്കുവാൻ നമുക്ക് സാധ്യമല്ലാത്ത വിധത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നപ്പോൾ അതിനെ ഖണ്ഡിതമായി എതിർക്കുക തന്നെ ചെയ്തു. അങ്ങനെ അദ്ദേഹവും അന്തർധാനം ചെയ്തു. ഇങ്ങനെ ഈ വിഷയം വന്നപ്പോഴും ഉണ്ടായത് ഇതാണ്. ചിലർക്കെല്ലാം തന്നെ അവർക്കെല്ലാം നമുക്ക് അഭിമാനമുണ്ട്. കാരണം ഇജ്തിഹാദിയായ ബോധം, ഓരോ കാര്യത്തെ സംബന്ധിച്ച് ഖുർആനും ആയത്തും ഒക്കെ മനസ്സിലാക്കിയിട്ട് ഇതിന് ഇങ്ങനെ അർത്ഥം വെച്ചൂടെ, ഇങ്ങനെ അർത്ഥമുണ്ടാവില്ലേ, അതാണ് നേരത്തെ ബഹുമാനപ്പെട്ട ടി പി പറഞ്ഞത്. ഇങ്ങനെ വെറുതെ തോന്നിയത് പറയല്ല, അതൊക്കെ ഒരു പണ്ഡിതോചിതമായിട്ട് തന്നെയാണ് പറഞ്ഞത്, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ അതൊക്കെ തന്നെ അതിന്റെ അപ്പുറമുള്ള ഈ സ്ഥിതി, നമുക്ക് എന്ത് സംഗതി ഉണ്ടായിരുന്നാലും നമ്മുടെ പരമലക്ഷ്യം അള്ളാഹുവിന്റെ അടുത്ത് സ്വീകാര്യങ്ങളുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷ്യം. ഞാൻ ഈയിടെ ഇവിടെ സംസാരിച്ചപ്പോ പറയണ്ടായി, ഈ സ്വർഗത്തിനെ സംബന്ധിച്ച് പടച്ചവൻ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. സ്വർഗം പറഞ്ഞാൽ ഉടനെ നരകവും പറയും, ഖുർആനിൽ അങ്ങനെയാണല്ലോ. ഇതൊക്കെ പറഞ്ഞിട്ട് സ്വർഗത്തിലെ വിഭവങ്ങളെ സംബന്ധിച്ചും സൗകര്യങ്ങളെ സംബന്ധിച്ചും സുഖത്തെ സംബന്ധിച്ചും അവിടുത്തെ ബെഡ്, അവിടുത്തെ വിരിപ്പ്, അവിടുത്തെ പാനീയം, അവിടുത്തെ കോപ്പ, എന്തെല്ലാം സുഭിക്ഷമായ എത്ര ആഗ്രഹം ജനിക്കുന്ന വിധത്തിൽ സ്വർഗത്തെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞിട്ട് ഇതൊന്നും മതിയാ പടച്ചോൻ പറയും ഒരു റിദ്വാനും മിനല്ലാഹി അക്ബർ. ഇതൊക്കെ ആയിട്ടും പറയാം റിദ്വാനും മിനല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ സംതൃപ്തിയാണ് ഇതിനേക്കാൾ എല്ലാം മെച്ചം എന്ന് പറഞ്ഞാൽ, ഇതാണ് വലുത് എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലുത്. ആ റിദ്വാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രവർത്തനത്തിൽ എന്തു തന്നെ വന്നാലും അള്ളാഹുവിന്റെ സംരക്ഷണം, അള്ളാഹുവിന്റെ സംതൃപ്തി, ഈ സംതൃപ്തി നേടണം. അത് നമ്മുടെ പ്രവർത്തനത്തിൽ ഉണ്ടാവണം. അതാണ് നമ്മുടെ ദിവസം. അങ്ങനെ ഇത്തരം ചെന്നപ്പോൾ നമ്മുടെ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ കാര്യമായി സംസാരിച്ച്, അതിന്റെ കക്ഷികളുമായി സംസാരിച്ച്, പലവട്ടം സംസാരിച്ച് തീരുമാനത്തിലെത്തി. ആ തീരുമാനമാണ് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനമാണ് ഇവിടെ നമ്മൾ വിശദീകരണമായിട്ട് വന്നത്. അത് സർക്കുലറായിട്ടും മെമ്മോയായിട്ടുമെല്ലാം എല്ലാ മണ്ഡലങ്ങളിലും സ്ഥലങ്ങളിലും എത്തിച്ചു. അപ്പൊ അത് വിശദീകരണം നൽകിയപ്പോൾ ഒരു വലിയ അനുകൂലം സമുദായത്തിന് പലർക്കും പല കാര്യങ്ങളും അതിനെപ്പറ്റി അറിഞ്ഞിരുന്നില്ല. ഇപ്പോഴും സാധാരണക്കാരന് കൂടി മനസ്സിലാകാത്ത വിധത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങളും ഒരുപാട് കാര്യങ്ങളും നടക്കുന്നുണ്ട്. പണ്ട് കാലത്തിലേക്ക് മടങ്ങുകയാണോ എന്ന് നമ്മളൊക്കെ പേടിച്ചിരുന്നു. കാരണം അന്നും ഇതുപോലൊക്കെ തന്നെയായിരുന്നു. ഈ ചൈതാന്യത്തും വെൽക്കലും ഒക്കെ അടിക്കലും ഇറക്കലും ഒക്കെ പണ്ടുണ്ടായിരുന്നൊക്കെ വളരെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ തന്നെ കേട്ടത്. അതായിട്ട് അതിന്റെ പ്രൊഫഷണലായിട്ട് ചില ആസാമികളുണ്ടായിരുന്നു, ചില മല്ലാമാരും ചില ആൾക്കാരും ഒക്കെ. അതൊക്കെ സാധാരണയാണ്. എനിക്ക് ചെറുപ്പത്തിലൊക്കെ അങ്ങനെ അനുഭവങ്ങൾ കണ്ടിട്ടുതന്നെയാണ്. ഇതൊക്കെ ഇറക്കും തല്ലും നിട്ടൊന്നും ആയില്ലെങ്കിൽ ഉമ്മറത്ത് അവിടെ ഒരു കിണ്ടി കൊണ്ടുപോയി ഒരു പാത്രം, എന്നിട്ട് ഇവൻ തന്നെ ഒന്ന് പതുക്കെ ഒന്നിങ്ങനെ വടികൊണ്ടൊന്നിങ്ങനെ ആക്കിയിട്ട് അത് തട്ടി, ആ ഇപ്പൊ പോയി, അത് പോയ ലക്ഷണമാണ്, ആ കിണ്ടി മറിഞ്ഞില്ലേ, ഇപ്പൊ ചെയ്താൻ പോയി എന്ന് പറയും. ഇങ്ങനെയൊക്കെ എത്ര ഇട്ട് ആരാ നേര് പറയുന്ന പറഞ്ഞിട്ട് അടിച്ച് എത്ര അടി കൊണ്ടു എത്രതായി. അങ്ങനെ ചെറിയ എന്റെ നാട്ടിലൊരു യുദ്ധം ഉണ്ടായിരുന്നു. പിന്നെ മുഹമ്മദ് എന്ന് പറയുന്നത് ഒരു കുട്ടക്കാരൻ എന്നാണ് വീട്ടുപേര് മുഹമ്മദ്. മൂപ്പര് നാട്ടിലൊരു പണിയില്ലാതെ ഇങ്ങനെ നടന്ന് പാത്യാസുറത്തും കൊലുവതൊക്കെ അറിയില്ല. തോട്ടത്തിൽ പോയി ഈ കിളിയമണ്ണിക്കാർക്ക് പിന്നെ തൃശ്ശൂർ അടുത്ത് പാലപ്പള്ളി എന്ന് പറഞ്ഞിട്ടൊരു റബ്ബർ എസ്റ്റേറ്റ്, ഞങ്ങളുടെ നാട്ടിൽ നിന്നുള്ളവരൊക്കെ അന്ന് അവിടെ ടാപ്പർമാരായിട്ട് റബ്ബർ വെക്കാൻ. അങ്ങനെ ചെന്നപ്പോ അവരെ കൂട്ടത്തിൽ ഇവൻ അവന് ഫാത്തിഹ സൂറത്ത് പോലും അറിയാം. അപ്പൊ ഓനാണ് ആ തൊഴിലാളിയുടെ കൂട്ടത്തിൽ വലിയ മലാക്ക. അങ്ങനെ ചില്ലറ ആളുകൾക്ക് തുറക്കടായപ്പോ നൂലും പിന്നെ ഇതുമൊക്കെ ആയിട്ട് അങ്ങനെ കൊടുത്തപ്പോ വരും. അവിടെ ഒരു ചെറിയ ഭ്രാന്തുള്ള ഒരു പെൺകുട്ടി. അപ്പൊ എല്ലാരും കൂടെ അപ്പൊ വേഗം പറഞ്ഞു ഇവൻ ചെന്ന് ഇവ നമ്മളാൾക്കാർ കാട്ടിയ മാതിരി അടിച്ചു.
ആരാണ് എവിടുന്നാ നേര് പറയാ, എവിടുന്നാ കൂടിയെന്നപ്പ അടിച്ച പാട് നല്ല വലിയക്കാറ്റ് ഇവളാ വടി മേടിച്ചിട്ട് രണ്ടാമത് കൊടുത്തു. ഇവൻ പറഞ്ഞ ഇത് ഞമ്മക്ക് അത് ശരീരത്താണ്, ഞമ്മക്ക് ഒതുങ്ങൂല എന്ന് പറയാതെ തടി കഴിച്ചില്ല. ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ പഴയ കാലത്തുണ്ടാകും. ഏതായാലും ഇപ്പൊ ഇത്തരം കാര്യത്തിൽ നമ്മുടെ സംശയങ്ങൾ മിക്കവാറും അധിക പേർക്കും തീർന്നു കാണുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ ജംഇയ്യത്തുൽ ഉലമ ഈ കാര്യത്തിൽ വളരെയധികം പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മുടെ I S M M S M എല്ലാവരും തന്നെ ഈ കാര്യത്തിൽ വളരെ വളരെ ശക്തമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് വളർച്ചയല്ലാതെ ഒരു കോട്ടവും, ഞാൻ ആദ്യം പറഞ്ഞ ആദ്യം മുതൽക്ക് ഒരുപാട് പരീക്ഷണങ്ങളിൽ കൂടെ കടന്നു വന്നതാണ്. ഈ പരീക്ഷണവും ഇപ്പോൾ വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനത്തിന് ശരിയായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിക്കുന്നു.